അപ്പം ഈ വ്യാഴമാറ്റം കൊണ്ട് ദോഷമുള്ള രാശിക്കാരും നക്ഷത്രക്കാരുമുണ്ട്, ഗുണമുള്ളവരുമുണ്ട്. അപ്പൊ അതിനുള്ള പരിഹാരങ്ങളൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞത് മുഴുവൻ ഹൈന്ദവ വിശ്വാസം അനുസരിച്ചിട്ടുള്ള പരിഹാരങ്ങളാണ്. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ക്രിസ്തീയ വിശ്വാസം അനുസരിച്ചുള്ള പരിഹാരങ്ങളാണ് ഞാനിന്ന് പറയുന്നത്. അപ്പം ആ ശനിയുടെ ദോഷങ്ങളുള്ള അല്ലെങ്കിൽ ഗുണങ്ങളുള്ള രാശിക്കാർ ആരൊക്കെയാണെന്നും അതിന്റെ ദോഷങ്ങളുള്ളവർക്ക് എന്താണ് പരിഹാരമെന്നും വ്യാഴത്തിന്റെ ദോഷമുള്ളവർക്ക് എന്തൊക്കെയാണ് പരിഹാരം എന്നുള്ളതും അതും ക്രിസ്തീയ വിശ്വാസം അനുസരിച്ചുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പൊ ശനിയുടെ ദോഷമുള്ള രാശിക്കാർ ആരൊക്കെയാണെന്നും നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നുള്ളത് മനസ്സിലായി കാണുമല്ലോ. ഇവര് സെന്റ് ജോർജിന്റെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുകയും അവിടെ നിങ്ങളുടെ വിശ്വാസം അനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യുകയും ചെയ്യാം. കൂടാണ്ട് കണ്ടകശനിയുള്ളവർ, നാലിൽ കണ്ടകശനിയുള്ളവർ അവിടെ പോയി നീല മെഴുകുതിരി നാലെണ്ണം കത്തിക്കുക എല്ലാ ശനിയാഴ്ചയും. ഏഴിലാണ് കണ്ടകശനി എങ്കിൽ ഏഴ് മെഴുകുതിരി എല്ലാ ശനിയാഴ്ചയും പോയി സെന്റ് ജോർജിന്റെ പള്ളിയിൽ കത്തിക്കുക. പത്തിലാണ് കണ്ടകശനിയുള്ളവർ പത്ത് മെഴുകുതിരി ശനിയാഴ്ച ദിവസം പോയി കത്തിക്കുക. ഇനി അതല്ല, കുംഭൻ രാശി, മീനം രാശി, മേടം രാശിക്കാരുമാണ് നിങ്ങളെങ്കിൽ പതിനഞ്ച് മെഴുകുതിരി നിങ്ങൾ ശനിയാഴ്ച തോറും ഈ സെന്റ് ജോർജിന്റെ പള്ളിയിൽ പോയി തെളിയിക്കാൻ ഓർക്കുക. ഇനി കൂടാണ്ട് അമലോത്ഭവ മാതാവിന്റെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുകയും അവിടെ മെഴുകുതിരി കത്തിക്കുകയും അവിടെയുള്ള നിങ്ങളുടെ വിശ്വാസം അനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്യുക. ഈ പള്ളികളിൽ പോയി, അതായത് സെന്റ് ജോർജിന്റെ പള്ളിയിലോ അല്ലെങ്കിൽ അമലോത്ഭവ മാതാവിന്റെ പള്ളിയിലോ പോയി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. കൂടാണ്ട് ശനിദോഷമുള്ളവർ സെന്റ് ജോസഫിന്റെ പള്ളികളിൽ പോയി അവിടെ പ്രാർത്ഥന നടത്തുക, മെഴുകുതിരി കത്തിക്കുക എന്നുള്ള കാര്യങ്ങൾ ചെയ്യുക. കൂടാണ്ട് മത്തായി സുവിശേഷത്തിലെ ഒന്നാമത്തെ അധ്യായം പതിനെട്ടാം വാക്യം മുതൽ രണ്ടാമത്തെ അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം വരെയുള്ള ഭാഗങ്ങൾ പാരായണം ചെയ്യുന്നത് ശനിദോഷത്തിന് ഉത്തമമാണ്. ഇനി നിങ്ങൾ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങളാണ്. ഒന്ന്, കാക്കയ്ക്ക് എള്ളുകൂട്ടി ഭക്ഷണം കൊടുക്കുക. ചോറോ അല്ലെങ്കിൽ ദോശയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന രാവിലെ ഉണ്ടാക്കുന്ന പലഹാരത്തിൽ നിങ്ങൾ അല്ലെങ്കിൽ ചോറില് എള്ളു കൂട്ടിയിട്ട് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക. മറ്റൊന്നാണ് പട്ടിക്ക് കടുകെണ്ണ പറ്റിയിട്ട് ചപ്പാത്തി കൊടുക്കുക എന്നുള്ളത്. മറ്റൊന്നാണ് എള്ളുകിഴി. ചെറിയ എള്ളുകിഴി അങ്ങാടിക്കടയിൽ എള്ളു വാങ്ങിച്ച് തിരശ്ശീലക്കകത്ത് കെട്ടി എള്ളുകിഴി വെച്ചിട്ട് അതൊരു ചിരാത്, ചിരാത് എന്ന് പറഞ്ഞാൽ മണ്ണിന്റെയോ അല്ലെങ്കിൽ ഇരുമ്പിന്റെയോ ചിരാത് വാങ്ങിച്ചിട്ട് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് അല്പം എള്ളെണ്ണ ഒഴിച്ച് ശനിയാഴ്ച ദിവസങ്ങളിൽ രാവിലെ നമ്മുടെ വീടിന്റെ ഉമ്മറപ്പടിക്കോ അല്ല സിറ്റ് ഔട്ടിലോ ആ ഭാഗത്ത് എവിടെയെങ്കിലും വെക്കുക. ഇത് ശനിയാഴ്ച ദിവസം കത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശനിദോഷം അതിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ സാധിക്കും. ഇതൊക്കെയാണ് നമ്മുടെ നമ്മുടെ വിശ്വാസം അനുസരിച്ചും നമ്മളുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതുമായ പരിഹാരങ്ങൾ. ഇനി വ്യാഴത്തിനുള്ള പരിഹാരം എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ വ്യാഴത്തിന്റെ ദോഷമുള്ള രാശിക്കാർ ചെയ്യേണ്ട പരിഹാരങ്ങൾ ഒന്നാണ് യേശുക്രിസ്തുവിന്റെ, അതായത് ജീസസിന്റെ ഉയർത്തെഴുന്നേൽപ്പ് ഭാഗം പാരായണം ചെയ്യുക. കൂടാതെ മത്തായിയുടെ സുവിശേഷത്തില് ഇരുപത്തിയെട്ടാമത്തെ അധ്യായത്തില് ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള അധ്യായങ്ങൾ പാരായണം ചെയ്യുക. കൂടാതെ ബൈബിളിലുള്ള പുനരുത്ഥാനം എന്ന ഭാഗം പാരായണം ചെയ്യുക. അതിൽ മാർക്കേഡിയുണ്ട്, ലൂക്കേഡിയുണ്ട്, യോഹന്നാന്റെ ഉണ്ട്. അതിന്റെ ചാപ്റ്ററുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ, പുനരുത്ഥാനം മാർക്കോസിന്റെ അധ്യായം പതിനാറ് ഒന്ന് മുതൽ എട്ട് വരെ, ലൂക്കയുടെ ഇരുപത്തിനാലാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ, യോഹന്നാന്റെ ശൂന്യമായ കല്ലറ എന്നുള്ള ഭാഗമൊക്കെ ഇരുപതാം അധ്യായം ഫുള്ളും നമ്മൾ ഈ സമയങ്ങളിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പൊ ബൈബിളിലെ ഏതൊക്കെ ഭാഗങ്ങളാണ് വായിക്കേണ്ടത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പൊ ഇത് വായിക്കുന്ന സന്ദർഭങ്ങളിൽ യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് രീതിയിലുള്ള ഒരു ചിത്രത്തിന് മുമ്പിൽ വെള്ള മെഴുകുതിരി കത്തിച്ചു വെച്ചുകൊണ്ട് വേണം ഇത് പാരായണം ചെയ്യാൻ. കൂടാതെ അഗതികൾക്ക് വസ്ത്രം, അന്നം, അതായത് ഭക്ഷണം എന്നിവ കൊടുക്കുന്നത് ഈ ദോഷത്തിന്റെ, പ്രത്യേകിച്ച് നിങ്ങളുടെ പക്കനാൾ തോറും കൊടുക്കാൻ ശ്രമിക്കുക. അന്നേരം ഈ ദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കാൻ സഹായിക്കുന്നതായിരിക്കും. ഏഴര ശനി കാലത്തിൽ ജന്മശനിയൊക്കെ വരികയാണെങ്കിൽ ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. നമ്മൾ ചുമ്മാ വീട്ടിലിരുന്നാലും നമുക്ക് ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും, വാദസംബന്ധമായ ദുരിതങ്ങൾ ഉണ്ടാകും. അപ്പം ശനിയെ കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടാണ് നിങ്ങൾ ഈ പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നുള്ള മുക്തി ലഭിക്കുകയും നിങ്ങൾക്ക് ജീവിതം കുറച്ചുകൂടെ സുഗമമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. എല്ലാവരും എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലോകരക്ഷിതാവും മാനവകുലത്തിന്റെ വീണ്ടെടുപ്പുകാരനുമായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ഹൈന്ദവ വിശ്വാസമാണോ ക്രിസ്തീയ വിശ്വാസം? സെന്റ് ജോസഫിൻ്റെയും മാതാവിൻ്റെയും പള്ളികളിൽ ചെന്ന് മെഴുകുതിരി കത്തിച്ചാൽ സൂര്യദേവന്റെ പുത്രനും ഗ്രഹങ്ങളുടെ അധിപനുമാകുന്ന ശനീശ്വരന്റെ കോപം വിട്ടുമാറുമോ? എള്ളുതിരി കത്തിക്കുന്നത് ശനിദോഷം മാറാൻ വേണ്ടിയിട്ടാണോ, അല്ല അവ ദുർമരണം നടന്ന ഭവനങ്ങളിൽ പ്രതിക്രിയ ചെയ്യാൻ വേണ്ടിയിട്ടാണോ എള്ള് കത്തിക്കുന്നത്? ഇവിടെ വിശുദ്ധ ബൈബിളിൽ നിന്നും പാരായണം ചെയ്യപ്പെട്ട വേദഭാഗങ്ങൾ അവ ഹൈന്ദവ വിശ്വാസികൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് ചിന്തിക്കാം. എല്ലാ മതങ്ങൾക്കും അവരവരുടേതായ ആചാര അനുഷ്ഠാനങ്ങളും കർമാദികളൊക്കെയും ഉണ്ട്. അവയൊക്കെ നാം മാനിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. എന്നാൽ യേശുക്രിസ്തുവിനെ ദൈവമായി വിശ്വസിക്കുന്ന ആളുകളോട് ഹൈന്ദവ വിശ്വാസത്തിലെ ആചാര അനുഷ്ഠാനങ്ങളെ പറഞ്ഞുകൊണ്ട് വിശുദ്ധ വേദപുസ്തകത്തിലെ തിരുവെഴുത്തുകളെ ദുർവ്യാഖ്യാനിച്ചും പറഞ്ഞ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഒരു വീഡിയോ ചെയ്യുന്നത്. ഹൈന്ദവ വിശ്വാസികളുടെ വിശ്വാസങ്ങളെയോ അവരുടെ ആചാരാനുഷ്ഠാനങ്ങളെയോ ഒന്നും ചോദ്യം ചെയ്യേണ്ടുന്ന ആവശ്യം ഇല്ല എങ്കിലും ഞാനൊരു സംശയം ചോദിക്കുകയാണ്. ഈ ശനിയെ പ്രസാദിപ്പിക്കുവാൻ എന്തിനാണ് ഈ മറ്റ് ദൈവങ്ങളുടെയും ദൈവസങ്കല്പങ്ങളുടെയും ക്ഷേത്രത്തിൽ പോയി ആരാധന കരയറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇനിയിപ്പോൾ അത് ഹൈന്ദവ വിശ്വാസമാണ്, ഓക്കെ. എന്നാൽ എന്തുകൊണ്ടാണ് ഈ ശനിയെ പ്രസാദിപ്പിക്കുവാൻ ഈ സെന്റ് ജോസഫിൻ്റെയും അതുപോലെ മറിയത്തിൻ്റെയും ഒക്കെ പള്ളികളിൽ ചെന്ന് മെഴുകുതിരി കത്തിക്കുവാൻ ആഹ്വാനം ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഈ ശനിയെ പറ്റി ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് സൂര്യ ഭഗവാന്റെ പുത്രനും ഗ്രഹങ്ങളുടെ അധിപനുമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ഈ സൂര്യഭഗവാന്റെ മകനും ഗ്രഹങ്ങളുടെ അധിപനുമാകുന്ന ശനിയെ ഈ മറിയത്തിൻ്റെയും ജോസഫിൻ്റെയൊക്കെ പേരുകളിലുള്ള പള്ളികളിൽ അമ്പത് പൈസയുടെ മെഴുകുതിരി കത്തിച്ച ഈ ശനിയുടെ ദോഷം അടങ്ങിപ്പോകുമോ? യേശുക്രിസ്തുവിൻ്റെ അപ്പനാകുന്ന യോസഫിനെയും അമ്മ മറിയത്തെ പറ്റിയും രേഖപ്പെടുത്തിയിരിക്കുന്ന വിശുദ്ധ വേദപുസ്തകത്തിൽ യേശുക്രിസ്തുവിൻ്റെ പന്ത്രണ്ട് വയസ്സുള്ള ബാല്യകാലഘട്ടത്തെപ്പറ്റി രേഖപ്പെടുത്തിയിരിക്കുന്നു. പന്ത്രണ്ട് വയസ്സുള്ള ക്രിസ്തു യേശുവുമായി മാതാപിതാക്കന്മാർ യെരുശലേം ദേവാലയത്തിലേക്ക് കടന്നു പോകുന്നതും അവർ തിരികെ ഭവനത്തിലേക്ക് വരുന്നതുമായ ആ വേദഭാഗങ്ങളൊക്കെ നമുക്കവിടെ കാണുവാൻ സാധിക്കും. അപ്പോൾ യെരുശലേം ദേവാലയത്തിൽ കടന്നു വന്നതിന് ശേഷം മാതാവ് ഒരു കൂട്ടം ആളുകളോടുകൂടെ അവരുടെ ഭവനത്തിലേക്ക് കടന്നുപോയി, പിതാവ് മറ്റൊരു കൂട്ടം ആളുകളുടെ കൂട്ടത്തിൽ കടന്നുപോയി. അപ്പോൾ ഇരുവരും ചിന്തിക്കുന്നത് എന്താ? യോസഫിന്റെ കൂടെ അപ്പനാകുന്ന യോസഫിന്റെ കൂടെ മകനുണ്ടായിരിക്കും എന്നാണ് മറിയം ചിന്തിക്കുന്നത്. യോസഫ് ചിന്തിക്കുന്നത് അമ്മ മറിയത്തിന്റെ കൂടെ കടന്നുപോയിരിക്കുന്ന ആളുകളുടെ കൂടെ യേശു ഉണ്ടായിരിക്കുമെന്നാണ്. എന്നാൽ തിരികെ ഭവനത്തിൽ കടന്നു ചെന്നപ്പോഴാണ് രണ്ടു പേരുടെയും കൂടെ യേശുവില്ല. അപ്പോൾ കുഞ്ഞ് കാണാതെ പോയി, എവിടെയാണ് പോയെന്ന് അറിയത്തില്ലാത്തത് കൊണ്ട് മാതാപിതാക്കന്മാർ യേശു കുഞ്ഞിനെ തിരക്കി അവർ പല ആളുകളുടെ അടുക്ക് കടന്നു ചെല്ലുന്നതും അവരോട് അന്വേഷിക്കുന്നതും അവർ തിരികെ യെരുശലേം ദേവാലയത്തിലേക്ക് കടന്നു പോകുന്നതുമായ വേദഭാഗങ്ങളൊക്കെയും നമുക്ക് വിശുദ്ധ ബൈബിളിൽ കാണുവാൻ സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞതിന്റെ സാരം, യേശുവിൻ്റെ അമ്മയാകുന്ന മറിയയും അപ്പൻ യോസഫും അവരൊക്കെ മനുഷ്യരാ, സാധാരണ മനുഷ്യരാ. ആ സാധാരണ മനുഷ്യരായിരിക്കുന്ന ഈ യോസഫിന്റെയും മറിയത്തിന്റെയും ഒക്കെ പേരുകളിൽ തുടങ്ങിയിരിക്കുന്ന പള്ളിയുടെ മുമ്പിൽ അമ്പത് പൈസയുടെ മെഴുകുതിരി കത്തിച്ചാൽ ഈ ശനിയുടെ അപഹാരം തീരുമോ? നിങ്ങളുടെ വാക്കുകളിൽ നിന്ന് ഞാൻ അതാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഞാൻ ഈ വിഷയത്തെപ്പറ്റി പരിശോധിച്ചപ്പോൾ സാധാരണ ആളുകൾ അവർ കാണുന്ന ഒരു പ്രമുഖ ചാനലാണ് കൗമുദി ടി വി. ആ കൗമുദി ടി വിയിൽ പ്രക്ഷേപണം ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് പ്രണവം എന്ന് പറയുന്ന ഒരു എപ്പിസോഡ്. അതിൽ ഒരു തന്ത്രിയെ വിളിച്ച് അദ്ദേഹത്തോട് ശനിയെ പറ്റിയുള്ളതായ കാര്യാദികളെ പറ്റി ചോദിക്കുന്ന ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽ കാണുവാൻ ഇടയായി തീർന്നു. അവിടെ അദ്ദേഹം ഇപ്രകാരമാണ് പറയുവാൻ ഇടയായി തീർന്നത്.
നമസ്കാരം സർ. ദശാകാലങ്ങളെ കുറിച്ച് നമ്മൾ പ്രതിപാദിക്കുകയായിരുന്നു. അതിന്റെ ബാക്കിയുള്ള ബുധൻ, കേതു.
അപ്പൊ അടുത്ത ശനിദശാകാലം എന്ന് പറയുന്നത് ശനി എന്ന് പറയുന്ന ഗ്രഹം ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ട് ജ്യോതിഷത്തിൽ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പൊ ഈ മന്ത്രം മൂന്ന് പ്രാവശ്യം ജപിച്ചാൽ മതി. ശനിദശാകാലത്തിലും കണ്ടക ശനിക്കും ഏഴര ശനിക്കൊക്കെ വളരെ ഫലപ്രദമായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ പലരും ശ്രദ്ധിക്കാറുണ്ടാവും, ക്ഷേത്രങ്ങളിലൊക്കെ എള്ളുതിരി കത്തിക്കുക എന്നുള്ളൊരു പരിപാടിയുണ്ട്. അത് ശനിദോഷ നിവാരണത്തിനാണ് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് ജനം ചെയ്യുന്നത്. ഇത് തന്നെ ഞങ്ങളുടെ അടുത്തൊക്കെ നോക്കാൻ പറ്റുന്നാൽ ദുർമരണപ്പെട്ട പിതൃവിന്റെ പരിഹാരത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ എള്ളുതിരി കത്തിക്കാൻ എഴുതി കൊടുക്കുള്ളൂ. അല്ലാതെ ശനിദോഷം മാറുന്നതിന് ഒരിക്കലും കൊടുക്കില്ല. ശനിദോഷ നിവാരണത്തിന് എള്ളുതിരി പരി പരിഹാരമല്ല. നമ്മൾ മനസ്സിലാക്കുക, എള്ളുതിരി എന്നാൽ എള്ള് എന്നാൽ തിലമെന്നും കത്തിക എന്നാൽ ഹവിക്കുക എന്നുമാണ്. അതായത് തിലഹവനം നടത്തുന്നത് മരിച്ച പിതൃവിനുള്ള വഴിപാടാണ്. അപ്പൊ നമ്മളുടെ ഭവനങ്ങളിലൊക്കെ എള്ളുതിരി കത്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് നിങ്ങൾ സ്വയം മരണകർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കേട്ടല്ലോ, ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ളതായ കാര്യാദികളാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് അങ്ങാടിക്കടയിൽ കിട്ടുന്നതായ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് സ്വന്തമായിട്ട് ഇത്തരത്തിലുള്ള പൂജാ കർമ്മങ്ങൾ ചെയ്യാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ക്ഷേത്രങ്ങളിൽ പൂജാരിമാരെയും തന്ത്രിമാരെയൊക്കെ ആക്കി വെച്ചിരിക്കുന്നത്? ഒരു യൂട്യൂബിൽ അവിടെ ഇവിടെ ഇന്ന് വീഡിയോ ചെയ്ത ഒരാളുടെ ശബ്ദമല്ല ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. മറിച്ച് ഇവിടെയുള്ള സകലമാന ആളുകളും വീക്ഷിക്കുന്ന ഒരു പ്രമുഖ ചാനലാകുന്ന കൗമുദി ടി വിയിൽ അവിടെ പ്രക്ഷേപണം ചെയ്ത ഒരു വീഡിയോയാണ് ഞാൻ നിങ്ങളുടെ ദൃഷ്ടിയിലേക്ക് കൊണ്ടുവന്നത്. അത് തെറ്റാണെങ്കിൽ നിങ്ങൾ തന്നെ ചൂണ്ടിക്കാണിക്കുക. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ മറു സൈഡിൽ മറ്റൊരാൾ പറയുകയാണ് ഇങ്ങനെയല്ല, ആ എള്ളുതിരി കത്തിക്കുന്നത് അത് മരിച്ച വീട്ടിൽ ദുർമരണത്തിനുള്ള പ്രതിക്രിയയാണ് ചെയ്യുന്നതെന്ന് ഒരു കൂട്ടർ പറയുമ്പോൾ താങ്കൾ പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ ആ കൗമുദി ടി വി വന്നിരുന്ന വ്യക്തി പറയുന്നത് തെറ്റാണെന്ന് സമ്മതിക്കേണ്ടി വരും. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് തെറ്റാണെന്ന് സമ്മതിക്കേണ്ടി വരും. ഏതാണെന്ന് ശരിയെന്ന് ഹൈന്ദവരായ സഹോദരന്മാർ തന്നെ വിലയിരുത്തട്ടെ. എന്നാൽ ഇതല്ല ക്രിസ്തീയ വിശ്വാസം. അപ്പോൾ ക്രിസ്തീയ വിശ്വാസത്തെപ്പറ്റി ക്ലാസ് എടുക്കുവാൻ വന്നിരിക്കുന്ന നിങ്ങൾക്ക് ഹൈന്ദവ വിശ്വാസത്തെപ്പറ്റി പോലും വേണ്ടുന്ന വിധത്തിലുള്ള കാര്യങ്ങളെ അറിയത്തില്ലെന്നാണ് ഞാനിതൊന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇതല്ല ക്രിസ്തീയ വിശ്വാസം എന്നുള്ള കാര്യം പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതല്ല ബൈബിൾ ചൂണ്ടിക്കാണിക്കുന്ന വിശ്വാസം. ക്രിസ്തീയ വിശ്വാസപ്രകാരമുള്ള പ്രതിക്രിയ എന്ന് പറയുമ്പോൾ ക്രിസ്തീയ വിശ്വാസികൾ എന്തിനെയാണ്, ആരെയാണ് ആരാധിക്കുന്നതെന്ന് ഉള്ള ആ ഒരു അടിസ്ഥാനപരമായ മാന്യതയെങ്കിലും നമ്മൾ കാണിക്കണം. ക്രിസ്തീയ വിശ്വാസികൾ അവരാരാധിക്കുന്നത് ക്രിസ്തുവിനെയാണ്. ക്രിസ്തു കേന്ദ്രീകൃതമാണ്. ഒരു ദോഷം മാറുവാൻ ഒരു ദൈവം, മറ്റൊരു ദോഷം മാറാൻ മറ്റൊന്ന്, അങ്ങനെയല്ല ക്രിസ്തീയ വിശ്വാസം. സകലതും ക്രിസ്തു കേന്ദ്രീകൃതമാണ്. എത്ര വലിയ വേദനകളുടെ അനുഭവം ജീവിതത്തിൽ കടന്നു വന്നാലും അവയൊക്കെ മാറ്റുവാൻ യേശു ക്രിസ്തുവിന് സാധിക്കും എന്നാണ് വിശുദ്ധ വേദപുസ്തകത്തിന്റെ വിശ്വാസം. അപ്പോൾ ഇവിടെ ചൂണ്ടിക്കാണിച്ചതായ എല്ലാ ഭാഗങ്ങളെപ്പറ്റിയും വിശദീകരിക്കുവാനുള്ള സാവകാശമില്ലെങ്കിലും പ്രാരംഭത്തിൽ പറഞ്ഞതായ മത്തായി സുവിശേഷം ആദ്യ അധ്യായത്തെപ്പറ്റിയും അതുപോലെ തന്നെ മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായത്തെപ്പറ്റിയും ഒന്ന് വിശദീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മത്തായി സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വേദഭാഗത്തിൽ ഇപ്രകാരം പറയുകയാണ്: എന്നാൽ യഹൂദായിൽ അർക്കലയോസ് തന്റെ അപ്പനായ ഹേരോദാവിന് പകരം വാഴുന്നു എന്ന് കേട്ടതുകൊണ്ട് അവിടെ പോകുവാൻ ഭയപ്പെട്ടു. സ്വപ്നത്തിൽ അരുളപ്പാടുണ്ടായിട്ട് ഗലീല പ്രദേശങ്ങളിലേക്ക് മാറിപ്പോയി. അവൻ നസറായൻ എന്ന് വിളിക്കപ്പെടും എന്ന് പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ തക്കവണ്ണം നസറേത്ത് എന്ന ഗ്രാമത്തിൽ ചെന്ന് പാർത്തു. ഈ വേദഭാഗങ്ങളെ ഹൈന്ദവരായിരിക്കുന്ന വിശ്വാസികൾ വിശ്വസിക്കുന്നുണ്ടോ? ഹിന്ദുക്കളായിരിക്കുന്ന വിശ്വാസികൾ അവർ വിശ്വസിക്കുന്നത് പന്ത്രണ്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയ്ക്ക് യേശുക്രിസ്തു ഇന്ത്യയിൽ വന്നു എന്നും വിശ്വസിക്കുന്നു. എന്നാൽ ഇവിടെ ഈ തിരുവെഴുത്ത് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, അവൻ നസറേത്ത് എന്ന ഗ്രാമത്തിൽ ചെന്ന് പാർത്തു. മറ്റൊരു ഭാഗം നാം പരിശോധിക്കുമ്പോൾ ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം അമ്പത്തൊന്നാമത്തെ വാക്യത്തിൽ അവൻ നസറേത്തിൽ ചെന്ന് പാർത്തെന്നും മാതാപിതാക്കന്മാർക്ക് കീഴടങ്ങിയിരുന്നെന്നും അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ തിരുവെഴുത്തുകളെ ഹിന്ദുക്കളായിരിക്കുന്ന സഹോദരന്മാർ വിശ്വസിക്കുന്നുണ്ടോ? ഹൈന്ദവരായിരിക്കുന്ന വിശ്വാസികളുടെ വിശ്വാസപ്രകാരം യേശുദേവൻ പന്ത്രണ്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ള കാലഘട്ടങ്ങളിൽ ഭാരതത്തിൽ വന്നെന്നും ഇന്ത്യയിൽ വന്നു എന്നും സകലമാന ഹൈന്ദവ വിശ്വാസികളും വിശ്വസിക്കുന്നു. എന്നാൽ വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായിട്ട് പറയുന്നു, അവൻ നസറേത്ത് എന്ന ഗ്രാമത്തിൽ ചെന്ന് പാർത്തു. അതുപോലെ തന്നെ വിവക്ഷിച്ചിരിക്കുന്ന മറ്റൊരു ഭാഗമാണ് മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം. മത്തായി സുവിശേഷം അവസാന അധ്യായങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണമാണ്. നമുക്കറിയാം, വിശുദ്ധ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ പാപം ചെയ്തു ദൈവ തേജസ്സിൽ നിന്ന് അകന്നുപോയി. പാപം ചെയ്ത് ദൈവ തേജസ്സിൽ നിന്ന് അകന്നുപോയ മനുഷ്യരൊക്കെയും പാപത്തിന്റെ പരിണിത ഫലമായ മരണത്തിന് അധീനരാണ്. അങ്ങനെ ഈ പാപത്തിന്റെ ശമ്പളമാകുന്ന മരണത്തിലൂടെ കടന്നു പോകുന്ന മാനവകുലം അവർ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ അവര് കാളകളെയും മാടുകളെയും കോലാട്ടുകൊറ്റന്മാരെയും കുറുമ്പ്രാവുകളെയൊക്കെയും ദൈവസന്നിധി യാഗം കഴിച്ചു വന്നു. എന്നാൽ ഈ കാളകൾക്കും മാടുകൾക്കും കോലാട്ടുകൊറ്റന്മാർക്കും കുറുമ്പ്രാവുകളുടെ രക്ത രക്തങ്ങൾക്കൊന്നും മനുഷ്യനെ നിത്യമായിരിക്കുന്ന രക്ഷ നൽകി കൊടുക്കുവാൻ സാധ്യമല്ലാതിരിക്കുമ്പോൾ ദൈവം തൻ്റെ പുത്രനെ പാപജടത്തിലും പാപജടത്തിന്റെ സാദൃശ്യത്തിലും ഈ ലോകത്തിലേക്ക് അയക്കുവാൻ ഇടയായി തീർന്നു. ഇങ്ങനെ യേശുക്രിസ്തു ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ തന്നെത്താൻ താഴ്ത്തി വേഷത്തിൽ മനുഷ്യനായി ഈ ഊഴിമുഖത്ത് ജന്മമെടുത്തു. ഒരിക്കൽ യേശുവും തൻ്റെ ശിഷ്യന്മാരും യെരൂശലേം ദേവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഒരു കണ്ണ് കാണാൻ വയ്യാത്തൊരു മനുഷ്യൻ അവനവിടെ ഇരിക്കുക. ഉടനെ കർത്താവിനെ നോക്കി തൻ്റെ ശിഷ്യന്മാർ ചോദിച്ചു, ഗുരു, ഇവൻ ഇങ്ങനെ കണ്ണ് കാണാൻ വയ്യാത്തവനായി പിറക്കത്തക്കവണ്ണം ആർ പാപം ചെയ്തു?
ഇവൻ പാപം ചെയ്തോ, അതല്ല ഇവൻ്റെ അമ്മയപ്പന്മാരോ എന്ന് കർത്താവിനോട് ചോദിക്കുമ്പോൾ യേശു അവരോട് പറയുകയാണ്, ഇവൻ പാപം ചെയ്തിട്ടല്ല, ഇവൻ്റെ അമ്മയപ്പന്മാരും പാപം ചെയ്തിട്ടല്ല, മറിച്ച് ദൈവപ്രവൃത്തി അവങ്കൽ വെളിപ്പെടേണ്ടതിനത്രേ എന്ന് പറയുവാൻ ഇടയായി തീർന്നു. യേശു ഇത് പറഞ്ഞതിൻ്റെ അനന്തരമായി താൻ നിലത്ത് തുപ്പി ചേറുണ്ടാക്കി അവൻ്റെ കണ്ണിൽ കർത്താവ് ആ ചേറ് തേച്ചതിൻ്റെ അനന്തരം അവനോട് പറയുകയാണ്, നീ ചെന്ന് ശീലോഹാം കുളത്തിൽ പോയി കഴുകുക. അവനോട് പോയി മുഖം കഴുകുവാൻ ഇടയായി തീർന്നു. ഒരു കാര്യം നാം ചിന്തിച്ചാൽ, ഒരു ശിശു താൻ ജനിക്കുമ്പോൾ തന്നെ നമ്മളെല്ലാം കാണുന്നത് പോലെയുള്ള കാഴ്ചകളൊന്നും കാണത്തില്ല. മെഡിക്കൽ പറയുന്നത് ഏതാണ്ട് അഞ്ച് മാസങ്ങൾ കൊണ്ടാണ് ഒരു ശിശു നാം ഓരോരുത്തരും കാണുന്ന വിധത്തിലുള്ള ക്ലിയർ ആയുള്ള കാഴ്ചകൾ കണ്ടു തുടങ്ങുന്നത് നാലഞ്ച് മാസങ്ങൾക്ക് ശേഷമായിട്ടാണ്. അല്ലാതെ കാണുന്ന കാഴ്ചകളൊക്കെ ഒരു മങ്ങിയ പോലെ ഉള്ള കാഴ്ചകളാണ് കുഞ്ഞുങ്ങൾ, ശിശുക്കൾ അവർ കാണുന്നത്. എന്നാൽ ഇവിടെ നാം ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ, ഈ മനുഷ്യൻ ഇപ്പോൾ ജനിച്ചിട്ട് അഞ്ച് മാസമല്ല പ്രായം, ഇവനിപ്പോൾ അഞ്ച് വയസ്സുമല്ല പ്രായം, ഇവനിപ്പോൾ അമ്പത് വയസ്സുണ്ട്. എന്നാൽ ഇതുവരെയും കണ്ണിന് കാഴ്ചയില്ലാതിരിക്കുമ്പോൾ യേശുക്രിസ്തു അവനെപ്പറ്റി പറയുകയാണ്, ഇവൻ്റെ ജീവിതത്തിൽ ഒരു ദൈവപ്രവൃത്തി നടക്കപ്പെടേണ്ടതിനത്രേ. കർത്താവ് അവൻ്റെ കണ്ണിൽ കരം വെച്ചപ്പോൾ അവൻ്റെ കണ്ണിൻ്റെ കാഴ്ച തുറന്നു വരുവാൻ ഇടയായി തീർന്നു. ഇതാണ് ക്രിസ്തീയ വിശ്വാസം. യേശുക്രിസ്തു സൗഖ്യമാക്കിയ ആ ദിനം അതൊരു ശബത്ത് ദിവസമാണ്. ശബത്ത് ദിവസം ഒരു മനുഷ്യനെയും സൗഖ്യമാക്കുവാനോ ശബത്ത് ദിവസം ഒരു വേല ചെയ്യുവാനോ യാതൊന്നും ചെയ്യുവാൻ സാധ്യമല്ല. അത് യഹൂദന്റെ ഒരു നിയമമാണ്, ദൈവം കൊടുത്ത ഒരു നിയമമാണ്. എന്നാൽ ആ നിയമത്തെ യഹൂദന്മാരായിരിക്കുന്ന ആളുകൾ അതിനെ വക്രീകരിച്ച് കളയുകയും അതിൻ്റെ സത്ത എടുത്തു മാറ്റി അതൊരു ആചാരമായി കൊണ്ടുപോകുന്ന പശ്ചാത്തലത്തിൽ യേശുക്രിസ്തു ചെയ്ത അത്ഭുതങ്ങളിലും യേശുക്രിസ്തു പ്രവർത്തിച്ച പ്രവർത്തന ദിനങ്ങളിലെല്ലാം ഈ ശബത്ത് ദിവസങ്ങളാണ് എന്ന് നമുക്ക് തിരുവെഴുത്തുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. കർത്താവ് ഈ അത്ഭുതങ്ങൾ ചെയ്ത് മുഖാന്തിരം ഇത്തരത്തിലുള്ള അനാചാരങ്ങളെ കർത്താവ് ലംഘിക്കുകയും ആയിരുന്നു ചെയ്തു വന്നത്. അപ്പോൾ കർത്താവ് ഈ മനുഷ്യനെയും ശബത്ത് ദിവസത്തിൽ അവനെ സൗഖ്യമാക്കി എന്ന് അറിഞ്ഞ പരീശന്മാരും മതാനുസാരികളുമായ ആളുകൾ ഈ മനുഷ്യനെ പിടിച്ച് അവനെ വിസ്തരിക്കുന്ന കാഴ്ചകളൊക്കെയും നമുക്ക് യോഹന്നാന്റെ സുവിശേഷത്തിൽ നമുക്കവിടെ കാണുവാൻ സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിന്റെ സാരം, യേശുക്രിസ്തു ശബത്തിനെ ലംഘിച്ചു. ഒരു ക്രിസ്തീയ വിശ്വാസിയായിരിക്കുന്ന ഒരു വ്യക്തിക്ക് അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന നാനാവിധമായ വിഷയങ്ങളും അതിന് പരിഹാരം നൽകിത്തരുവാൻ യേശുക്രിസ്തുവിന് സമയകാല പരിധികൾ താണ്ടിയും അവൻ്റെ ജീവിതത്തിൽ വലിയവ പ്രവർത്തിക്കാൻ സാധിക്കുമെന്നാണ് ക്രിസ്തീയ വിശ്വാസം. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ അവനെ പൂർണ്ണമായി രക്ഷിപ്പാൻ യേശുക്രിസ്തുവിന് സാധിക്കും എന്നാണ് വിശുദ്ധ ബൈബിൾ ഒരു ക്രൈസ്തവനോട് പങ്കുവെക്കുന്ന ആത്മീയ സന്ദേശം. അല്ലാതെ പ്രത്യേകമായ കാര്യങ്ങൾക്ക് വേണ്ടി വേറെ ആളുകളുടെ മധ്യയും പുണ്യാക്കന്മാരുടെയും പുണ്യവതികളുടെയും വാഴ്ത്തപ്പെട്ടവന്റെയും വിശുദ്ധന്മാരുടെയും മധ്യസ്ഥതയ്ക്ക് പോകുവാൻ വിശുദ്ധ ബൈബിൾ ഉപദേശിക്കുന്നില്ല. അങ്ങനെ മുപ്പത്തിമൂന്നര തിരുവയസ് വരെയും ഈ ലോകത്ത് പാർത്ത യേശു ക്രിസ്തു അതിൻ്റെ പരിസമാപ്തിയിൽ മാനവകുലത്തിന്റെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി ഗോൽഗോത്ത എന്ന് പറയുന്ന ഇടത്ത് രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ മൂന്ന് കാലിരും പാണികളാൽ തുളയ്ക്കപ്പെട്ടവനായി ദൈവപുത്രനായ ക്രിസ്തു എൻ്റെയും നിങ്ങളുടെയും പാപങ്ങളെ ഏറിക്കൊണ്ട് ക്രൂശിൽ മരിക്കുവാൻ ഇടയായി തീർന്നു. യേശു ക്രിസ്തു തൻ്റെ അവസാന തുള്ളി രക്തവും മാനവകുലത്തിന്റെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി തൻ്റെ പുണ്യാക രക്തം ചൊരിയുവാൻ ഇടയായി തീർന്നു. അത് എന്നെ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു. എന്നെ നിത്യമായിരിക്കുന്ന ജീവനിലേക്ക് നയിക്കപ്പെടുവാനാണ് ക്രിസ്തു ക്രൂശിക്കപ്പെട്ടത് എന്നൊരു വ്യക്തി അവൻ വിശ്വസിക്കുമ്പോൾ യേശു ക്രിസ്തുവിന്റെ ജീവൻ ആ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ വ്യാപരിക്കും. അപ്പോൾ ഈ യേശു ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു. എന്നാൽ മരണത്തെ ജയിച്ച് ക്രിസ്തു മൂന്നാം നാൾ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ആദ്യ ഫലമായി അവൻ ഉയർത്തെഴുന്നേറ്റു. അനേകർക്ക് കർത്താവ് പ്രത്യക്ഷപ്പെട്ടു. അപ്പോസ്തലനായ പൗലോസ് ഇപ്രകാരം പറയുന്നു, അകാ അകാല പ്രജ പോലെയുള്ള എനിക്കും അവൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ഈ വേദഭാഗങ്ങളെ പറ്റിയൊക്കെയുള്ളതായ വിശദീകരണമാണ് മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ വേദഭാഗങ്ങളെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ ക്ലേശകരമായ അനുഭവത്തിന് മധ്യത്തിൽ നിന്നും അവനെ വിടുവിക്കുവാൻ യേശുവിന് സാധിക്കും എന്നാണ് ഒരു ക്രൈസ്തവ വിശ്വാസിയോട് ഈ വിശുദ്ധ വേദപുസ്തകം വിവക്ഷിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ യേശുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് ഏറ്റുപറഞ്ഞ് ഒരു ദൈവപൈതലായി തീർന്ന ഒരു വ്യക്തി അവന് നിത്യജീവൻ ലഭിക്കുമെന്നും അവന്റെ മേലിനി യാതൊന്നിനും കർത്തൃത്വമില്ലെന്ന് വിശുദ്ധ തിരുവെഴുത്ത് ചൂണ്ടിക്കാണിക്കുമ്പോൾ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ഒരു മനുഷ്യനോട് വിശുദ്ധ വേദപുസ്തകം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വളരെ വ്യക്തമായിട്ട് റോമാലേഖനം എട്ടാം അധ്യായം അതിന്റെ ഒന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുകയാണ്: അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. അപ്പോൾ പാപത്തിന്റെയും മരണത്തിന്റെയും സകലവിധമായ ആ ദൃഷ്ടി ദോഷങ്ങളുടെയും കർമ്മ ദോഷ ദോഷങ്ങളിൽ നിന്നും യേശുക്രിസ്തുവിന്റെ പുണ്യാക രക്തത്താൽ വിടുതൽ ലഭിക്കുന്നുവെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുമ്പോൾ യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്ന് വിശുദ്ധ ബൈബിൾ പറയുമ്പോൾ യേശുക്രിസ്തുവിലൂടെ നിത്യജീവൻ ലഭിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു ക്രിസ്തീയ വിശ്വാസിയോട് വന്ന് പറയുകയാണ്, നിങ്ങളുടെ പേരിൽ ശനിദോഷമുണ്ട്, വ്യാഴത്തിന്റെ അപഹാരം നിങ്ങൾക്കുണ്ട്, ഉം അതുകൊണ്ട് യോസഫിന്റെയും മറിയത്തിന്റെയും പള്ളിയിൽ ചെന്ന് മെഴുകുതിരി കത്തിക്കുക, ആ വെളുത്ത മെഴുകുതിരി കത്തിക്കുക, ഇന്ന ദിവസം നീല മെഴുകുതിരി കത്തിക്കുക, നാല് മെഴുകുതിരി കത്തിക്കുക, പത്ത് മെഴുകുതിരി കത്തിക്കുക, പട്ടിക്ക് ചപ്പാത്തി കൊടുക്കുക, ദോശ കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഈ വേദപുസ്തകത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെ നിങ്ങൾ നിന്ദിക്കുകയല്ലേ ചെയ്യുന്നത്? ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന നിത്യരക്ഷ അത് അപ്രസക്തമാണെന്നും ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ഒരു വിശ്വാസി അവനെ അവന്റെ ഏതോ ദോഷഫലങ്ങളിൽ നിന്നും രക്ഷിക്കുവാൻ ക്രിസ്തുവിന് സാധ്യമല്ല എന്നുമല്ലേ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്? ഇതിനെ ഹൈന്ദവരായിരിക്കുന്ന ആളുകൾ എങ്ങനെ കണക്കാക്കുന്നു? ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാന ശിലയാകുന്ന വിശുദ്ധ വേദപുസ്തകത്തിലെ തിരുവെഴുത്തുകൾ ആസ്പദമാക്കി ഹൈന്ദവരോടും ക്രിസ്ത്യാനികൾക്കും ക്ലാസ് എടുക്കുവാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിന്റെ നിജസ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കേണ്ടത് വളരെയധികം അത്യന്താപേക്ഷിതമല്ലേ? നിങ്ങളുടെ ഓരോരുത്തരെയും അഭിപ്രായം അറിയിക്കുക.